android phone രംഗത്ത് ശക്തമായ തിരിച്ചുവരവിന് എച്ച്ടിസി. പുതിയ ഫോണിന്റെ അവതരണം വരുന്നു. സ്മാർട്ട് ഫോൺ വിപണിയിൽ പുതിയ മോഡൽ അവതരിപ്പിക്കുന്ന വിവരം എച്ച്ടിസി സാമൂഹ്യമാധ്യമമായ എക്സിലൂടെയാണ് അറിയിച്ചത്. ആൻഡ്രോയ്ഡ് ഫോൺ നിർമ്മാണ രംഗത്ത് മുമ്പ് ശ്രദ്ധേയരായിരുന്ന taiwan കമ്പനിയായ എച്ച്ടിസി തിരിച്ചുവരവിനൊരുങ്ങുന്നു. ഒരിടവേളയ്ക്ക് ശേഷം പുതിയ ഫോൺ വിശാലമായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് എച്ച്ടിസി. ജൂൺ പന്ത്രണ്ടിന് എച്ച് ടി സിയുടെ പുതിയ ഫോൺ taiwan ഇൽ ലോഞ്ച് ചെയ്യുമെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തു. സ്മാർട്ട് ഫോൺ വിപണിയിൽ പുതിയ മോഡൽ അവതരിപ്പിക്കുന്ന വിവരം എച്ച്ടിസി സാമൂഹ്യമാധ്യമമായ എക്സിലൂടെയാണ് അറിയിച്ചത്. ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും ഫോണിന്റെ ചിത്രം സഹിതം എച്ച് ടി സിയുടെ അറിയിപ്പുണ്ട്. മുൻവർഷം യൂറോപ്പിൽ H T C U twenty three pro model company അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഫോൺ ചില യൂറോപ്യൻ രാജ്യങ്ങളിലും taiwan ഇലും മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. എന്നാൽ വരാനിരിക്കുന്ന പുതിയ ഫോൺ കൂടുതൽ രാജ്യങ്ങളിൽ ലഭ്യമായേക്കും. ഇന്ത്യയിലേക്ക് ഫോൺ വരുമോ എന്നത് വ്യക്തമല്ല. H T C U twenty four Pro എന്നാണ് മോഡലിന്റെ പേര് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്നാപ്ഡ്രാഗൺ സെവൻ ജനറേഷൻ ത്രീ ചിപ്സെറ്റിൽ Android fourteen, twelve G B RAM എന്നിവയായിരിക്കും H T C U twenty ഫോറിന്റെ പ്രധാന ഫീച്ചറുകൾ. അതേസമയം ഫോണിന്റെ ഡിസൈനും സവിശേഷതകളും വേരിയന്റുകളും വിലയുമടക്കം യാതൊരു വിവരവും കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മുമ്പ് ആൻഡ്രോയ്ഡ് ഫോൺ വിപണിയിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു എച്ച്ടിസി. എന്നാൽ പിന്നീട് സാംസങ് അടക്കമുള്ള കമ്പനികളുടെ മത്സരത്തോടെ വിപണിയിലെ സാന്നിധ്യം കുറയുകയായിരുന്നു എന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നത്.